പാലക്കാട് ജനിക്കുകയും ഡൽഹിയിൽ ജീവിക്കുകയും ആന്ധ്രാപ്രദേശിൽ മരിക്കുകയും ചെയ്ത ആ മനുഷ്യനെ അരനൂറ്റാണ്ടിന് ശേഷം അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം ഇപ്പോഴും നമ്മ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ട്. ആദ്യത്തെ പുസ്തകം കൊണ്ട് തന്നെ തൻ്റെ ജനതയെ എന്നേക്കുമായി ഒരു ആലക്തികാഘാതത്തിന്, ഒരു വളരെ മെസ്മറിക് എന്ന് പറയുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെന്റിന് വിധേയമാക്കുകയും അതിലേക്ക് നിത്യമായ ഒരു വശീകരണ തിലകം ചാർത്തുകയുമാണ് വിജയൻ ചെയ്തത്. 28 അധ്യായങ്ങൾ. ആ ആദ്യത്തെ വാക്യത്തിൽ തന്നെ, നോവൽ തുടങ്ങിയ ആദ്യത്തെ വാക്യത്തിൽ മലയാളി പരിഭ്രമിച്ചു. അതുവരെ മലയാളി വായിച്ച ഒരു നോവലിലും കാണാത്ത ഒരു വാക്യമായിരുന്നു അത്. ആ വാക്യം ഇതാണ്: കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ രവിക്ക് അവിടം അപരിചിതമായി തോന്നിയില്ല. ഫിസിക്സിലുള്ള ഓണേഴ്സ് വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് കോളേജിൽ നിന്ന് ഇറങ്ങപ്പുറപ്പെട്ട് എങ്ങോട്ടെന്നില്ലാതെ വർഷങ്ങൾ, 5 വർഷം അലഞ്ഞു തിരിഞ്ഞ് നഗരങ്ങളിലും ആശ്രമങ്ങളിലും കടന്ന് ലൈംഗിക പാപങ്ങളിൽ മുഴുകി താൻ ആരാണ് എന്നും ഈ ലോകത്ത് തൻ്റെ സ്ഥാനമെന്ത് എന്നുമുള്ള കാര്യത്തെക്കുറിച്ച് ബോധമൊന്നുമില്ലാതെ, ബോധ്യം വരാതെ അങ്ങേയറ്റത്തെ ഐഡന്റിറ്റി ക്രൈസിസോടുകൂടി ആത്മീയവും ഭൗതികവും തത്വചിന്താപരവുമായ അനേകം പ്രതിസന്ധികളോടുകൂടി വരുന്ന ഒരു സാധാരണക്കാരനാണ് രവി. രവി ഒരു ഗ്രാമത്തിലെ ഒരു കുഞ്ഞിന് പനി വന്നപ്പോൾ ആ കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് വേണ്ടി സൈക്കിൾ ചവിട്ടി പാലക്കാട് 10 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി പാലക്കാട് നഗരത്തിലെത്തി മരുന്ന് വാങ്ങിക്കൊണ്ടുവരികയും അള്ളാപ്പിച്ച മൊല്ലാക്ക എന്ന വൃദ്ധനായ ഗ്രാമപുരോഹിതനെ ക്യാൻസർ ബാധിച്ചപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന സാധാരണ വികാരങ്ങളുള്ള ഒരു മനുഷ്യനാണ് രവി. ഇന്ന് പാലക്കാട് ചെന്നാൽ തസ്രാക്ക് വലിയൊരു ടൂറിസ്റ്റ് അട്രാക്ഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തസ്രാക്കിലെ വലിയ OV Vijayan സ്മാരകമുണ്ട്. അന്ന് അവർ താമസിച്ചിരുന്നത് രാഘവൻ നായർ എന്ന് പേരുള്ള ഒരാളുടെ ഞാറ്റുപുരയിലാണ്. ഞാറ്റുപുര എന്ന് വെച്ചാൽ നെയ്യാൻ കൊയ്യ വയലിൽ വിതയ്ക്കാനുള്ള ഞാറ് സൂക്ഷിക്കുന്ന ഒരു ഓടിട്ട വീട്. ആ ഓടിട്ട വീടാണ് ഞാറ്റുപുര. ആ ഞാറ്റുപുര സർക്കാർ ഏറ്റെടുത്ത് വലിയ സ്മാരകമാക്കിയിട്ടുണ്ട്. അവിടെ വലിയ പദ്ധതികൾ വരുന്നു. വിജയന്റെ ചിത്രങ്ങളും വിജയനെക്കുറിച്ചുള്ള സിനിമകളും എല്ലാം അവിടെ പ്രദർശിപ്പിക്കുന്നു. താമസിയാതെ അവിടെ ആളുകൾക്ക് പോയി താമസിക്കാവുന്ന, എഴുത്തുകാർക്ക് പോയി ഇരുന്ന് എഴുതാവുന്ന കോട്ടേജുകൾ വരികയൊക്കെ ചെയ്യും. അപ്പം തസ്രാക്ക് വളരെ ചെറിയ ഒരു സ്ഥലമാണ്. ഒരു കൊച്ചു പള്ളി, ഒരു കൊച്ചു കുളം, കുറേ വയലുകൾ, ഏതാനും ചെറിയ കൊച്ചു വീടുകൾ. ഇത് വിജയന്റെ നോവലിലേക്ക് വരുമ്പോഴേക്കും അത് ഖസാക്ക് എന്ന് പറഞ്ഞ വലിയ സ്ഥലമായി മാറുന്നു. അള്ളാപ്പിച്ച മൊല്ലാക്ക 40 കാലമായി, വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ 40 കാലമായി ആ പള്ളിയിലെ പുരോഹിതനായി ഇതിഹാസ കഥനത്തിന്റെ പീഠത്തിലിരുന്ന് ഖസാക്കിലെ കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ മദ്രസയിൽ പാഠങ്ങൾ ചൊല്ലിക്കൊടുക്കുന്ന അള്ളാപ്പിച്ച മൊല്ലാക്ക. അദ്ദേഹം എവിടെ നിന്നോ അനാഥനായി വന്ന് അവിടുത്തെ മൊല്ലാക്കയായി മാറിയ ആളാണ്. അതുപോലെ അനാഥനായി വന്ന് അടുത്ത മൊല്ലാക്കയായി മാറുമെന്ന് കരുതി അദ്ദേഹം എടുത്തു വളർത്തിയ, പിന്നീട് ഷെയ്ഖിന്റെ ഖാലിയാരായി സ്വയം പ്രഖ്യാപിക്കുന്ന നൈസാമലി, അള്ളാപ്പിച്ച മൊല്ലാക്കയുടെ മകൾ, കയ്യിൽ നീല ഞരമ്പോടിയ യാഗാശ്വത്തെ പോലെ നടക്കുന്ന തട്ടമിടാത്ത മൈമുന.
തേവാരത്ത് ശിവരാമൻ നായർ എന്ന് പറഞ്ഞ ജന്മി, അത്താണിപ്പുറത്ത് എപ്പോഴും കുന്തിച്ചിരിക്കുന്ന കുപ്പുവച്ചൻ എന്ന പഴയ ചെത്തുകാരൻ എന്ന് തുടങ്ങി ഒരു വാക്കും തിരിയാത്ത, ബുദ്ധിയുള്ളവനും ബുദ്ധിയില്ലാത്തവനുമിടയിൽ രണ്ടിനും മധ്യേ കഴിയുന്ന അപ്പുക്കിളി എന്ന അസാധാരണ ബുദ്ധിമാന്ദ്യം വന്ന കഥാപാത്രം, മാധവൻ നായർ എന്ന് പറഞ്ഞ തയ്യൽക്കാരൻ, ഇങ്ങനെയുള്ള അസാധാരണ വ്യക്തിത്വങ്ങളിലൂടെ കാരിക്കേച്ചർ സ്വഭാവമുള്ള കഥാപാത്രങ്ങളിലൂടെ കേരളീയ ജീവിതത്തിൻ്റെ പ്രാന്തങ്ങളിലുള്ള മനുഷ്യരുടെ അവസ്ഥയും അവരുടെ സ്വപ്നങ്ങളും ഒക്കെയാണ് വിജയൻ ചിത്രീകരിച്ചത്. അത് രവിയുടെ മാത്രം കഥയല്ല ഖസാക്ക്. ഈ സാധാരണ മനുഷ്യരുടെ, ഈ നിരക്ഷരരായ സാധാരണ ഗ്രാമീണരുടെ കൂടി കഥയാണ് ഖസാക്ക്. രവി ഖസാക്കിൽ വലിയൊരു മഴ പെയ്യുന്നു. വലിയൊരു മഴ പെയ്ത് കൊടുങ്കാറ്റടിച്ച ആ മഴയിൽ കൂമങ്കാവ് അങ്ങാടി മുഴുവൻ തകർന്നുപോയി. രവി സ്കൂള് പൂട്ടി കൂമങ്കാവ് അങ്ങാടിയിൽ ബസ് കയറാനായി പോകുന്നു. കൂമങ്കാവിൽ ബസ് ഇറങ്ങിയപ്പോൾ എന്ന് പറഞ്ഞ നോവൽ തുടങ്ങുന്നത്. അവിടെ ചെന്നപ്പോൾ അങ്ങാടി തകർന്ന് കിടക്കുകയാണ്. രവി ബസ് കാത്തു നിന്നു കുറച്ചു നേരം. അപ്പോൾ കട്ടകളെല്ലാം ഇങ്ങനെ കെട്ടിടം ഇടിഞ്ഞു കിടപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ വെറുതെ കാലുകൊണ്ട് ഒന്ന് ഇളക്കി നോക്കി. ഇളക്കി നോക്കിയപ്പോൾ ഒരു പാമ്പ് പതുക്കെ പത്തി വിടർത്തി. രവി തൻ്റെ പെരുവിരൽ പാമ്പിന് നീട്ടിക്കൊടുത്തു. ആ പാമ്പ് ആ പെരുവിരലിൽ കടിച്ചു. അപ്പോൾ ഈ പല്ല് മുളച്ചു തുടങ്ങുന്ന ഉണ്ണിക്കുട്ടൻ്റെ വികൃതിയാണെന്നാണ് വിജയൻ എഴുതുന്നത്. ആ സർപ്പദംശനമേറ്റ് രവി മരിക്കുന്ന, രവി മരിച്ചു എന്ന് വിജയൻ എഴുതിയില്ല, മറിച്ച് രവി ബസ്സു കാത്തു കിടന്നു എന്ന പ്രയോഗത്തിലാണ് നോവൽ അവസാനിക്കുന്നത്.